അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, അവിടുന്ന് ഇഷ്ടപ്പെട്ട പാനീയങ്ങൾ, അവിടുന്ന് ധരിക്കാൻ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ, നിറങ്ങൾ, ഇതെല്ലാം സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തുനബിയിൽ നിന്നും മനസ്സിലാക്കുകയും അവർ അവരുടെ ജീവിതത്തിൽ അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന്റെ, അവിടുത്തെയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ, അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടാനും അവിടുന്ന് കാണിച്ചു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പരമാവധി പ്രവർത്തിച്ച് അവിടുത്തെയോടുള്ള സ്നേഹം അത് നമ്മുടെ ജീവിതത്തിലൂടെ പ്രകടമാക്കാനും നമുക്ക് കഴിയണം. അതുവഴി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടുത്തെ സ്നേഹിച്ച വകയിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി, അവിടുത്തെയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി കഴിയണം. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അത്തരമൊരു സംഭവമാണ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടത്തേക്ക് സേവനം ചെയ്തിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചത്. മഹാനവർകൾ പറയുന്നുണ്ട്, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ, അഥവാ മറ്റു റിപ്പോർട്ടിൽ കാണാൻ കഴിയും മുത്തുനബിയെ ഒരു തുന്നൽക്കാരൻ, ഒരു ടൈലർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടത്തെ ക്ഷണിച്ചു, അവിടത്തെ വിരുന്ന് സൽക്കരിച്ചു. അങ്ങനെ ഫന്തലഖുതു മഅഹു, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബിന്റെ കൂടെ ഞാനും ആ സദ്യയിൽ പങ്കെടുത്തു. ഫജീഅ ബി മറഖത്തിൻ, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാംസത്തിന്റെ കറി കൊണ്ടുവച്ചു. ഫിഹാ ദുബ്ബാഉൻ, അതിൽ നല്ല മത്തനും കൂടെ ഉണ്ടായിരുന്നു, മത്തന്റെ കഷ്ണങ്ങൾ അതിലുണ്ടായിരുന്നു. ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്കുലു മിൻ ദാലിക ദുബ്ബാ, മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കറിയിൽ നിന്ന് ദുബ്ബായിനെ അഥവാ മത്തൻ മത്തൻ കഷ്ണത്തെ പ്രത്യേകം എടുത്ത് ഭക്ഷിക്കുന്നതായി ഞാൻ കണ്ടു. വയുഅ്ജിബുഹു, അത് റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമായി തോന്നി. മുത്തുനബിക്കത് വലിയ ഇഷ്ടത്തോടുകൂടെ ആ കറിയിൽ നിന്നും മത്തൻ മാത്രം എടുത്തു തിന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഖാല അനസ് റളിയല്ലാഹു അൻഹു പറയാ, ഫലമ്മാ റഅയ്തു ദാലിക ജഅൽതു ഉൽഖീഹി ഇലൈക് ഇലൈഹി, ഞാനിത് കണ്ടപ്പോൾ ആ കറിപ്പാത്രത്തിൽ നിന്നും മത്തൻ മാത്രം എടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചു കൊടുത്തു. വലാ അത്അമഹു, ഞാനത് ഭക്ഷിച്ചില്ല. കാരണം മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് വല്ലാത്ത ഇഷ്ടമായിട്ടുണ്ട്. മുത്തുനബിക്ക് വലിയ പ്രിയപ്പെട്ട വസ്തുവായി വസ്തുവായിട്ടുണ്ട് ഈ മത്തൻ. അതുകൊണ്ട് ഞാൻ ഞാനത് ഭക്ഷിക്കാതെ മുത്തനബിക്ക് ഇങ്ങനെ എടുത്തു വെച്ച് കൊടുത്തു. എന്നിട്ട് മഹാനവർകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം, അവിടത്തോടുള്ള സ്നേഹം അത് പ്രകടിപ്പിച്ചുകൊണ്ട് പറയുക, ഫമാ സിൽതു ബഅദു, ഞാനതിന് ശേഷം ആയിക്കൊണ്ടേയിരുന്നു, യുഅ്ജിബിനി അദ്ദുബ്ബാ, എനിക്ക് മത്തൻ വല്ലാത്ത ഇഷ്ടമായി. മുത്തനബിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കും ഞാനത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അങ്ങനെ ഫമാ സുനി അലി തുആമുൻ ബഅദു അഖ്ദിറു അലാ അൻ യുസ്നഅ ഫീഹി ദുബ്ബാഉൻ വലാ ഇല്ലാ സുനിഅ. എനിക്കതിന് ശേഷം എനിക്ക് ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ എനിക്ക് മത്തൻ എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അത് കറി വെക്കാൻ വല്ലാതെ ഇഷ്ടമായിരുന്നു. അത് കറി വെച്ചത് ഇങ്ങനെ കഴിക്കും. ഇതെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമായിരുന്നു, അവിടുത്തെയോടുള്ള പ്രിയത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുനബി ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടുക എന്നുള്ള സ്വഹാബത്തിൻ്റെ രീതിയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്താൻ വേണ്ടി കഴിഞ്ഞാൽ, ഹബീബിനോടുള്ള സ്നേഹം ഇങ്ങനെ പ്രാവർത്തികമായി നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇഹപര വിജയത്തിൻ്റെ അടിസ്ഥാനമായി മാറും, അതിനുള്ള കാരണമായി തീരും. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.